നിൻ ചാരെ പാർട്ട് 10. അമ്മേ, ഒന്ന് വേഗം വായോ. എന്താടി വിളിച്ച് കൂവുന്നേ? അമലയുടെ വിളി കേട്ട് അമ്മായി ചോദിച്ചു. ഞാൻ പറഞ്ഞ വ്യക്തി വരുന്നുണ്ടമ്മേ, പെട്ടെന്ന് വാ. ഹാളിലാണെങ്കിൽ ഇപ്പോൾ മുത്തശ്ശിയും അമ്മായിമാരും എല്ലാമുണ്ട്, വാ വാ. അമല അതും പറഞ്ഞുകൊണ്ട് അമ്മായിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ഹാളിലേക്ക് വന്നു. മുത്തശ്ശിയെ കണ്ടതും അവൾ ഓടിപ്പോയി മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. ആ, എൻ്റെ കൊച്ചുമോൾ ഇന്ന് നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. മുത്തശ്ശി, എൻ്റെ കൂട്ടുകാരി കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വരുന്നുണ്ട്. ഇപ്പോൾ വരുമായിരിക്കും. അവൾ കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ. അമല അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് വൈശാലി കടന്നു വരുന്നത്. അതിനെന്താ മോളെ, നിന്റെ കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ എൻ്റെ മോളല്ലേ. മുത്തശ്ശി അത് പറഞ്ഞു കഴിഞ്ഞതും മുത്തശ്ശി ശബ്ദത്തിൽ ഒരു മുത്തശ്ശിയുടെ വിളി കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ട്രോളിയും പിടിച്ച് ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് നിൽക്കുന്നൊരു പെൺകുട്ടി. അവൾ ഓടി വന്ന് മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിച്ചതും, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള കുട്ടികളെല്ലാം ഉണ്ടോ? മുത്തശ്ശി സന്തോഷത്തോടെ അവളെ അനുഗ്രഹിച്ചു. അപ്പോഴാണ് ഫോണിൽ സംസാരിച്ചു കൊണ്ട് കോണിയിലൂടെ ഇറങ്ങി വരുന്ന ആരവിനെ കണ്ടതും ഇവളുടെ നോട്ടം അവനിലേക്ക് പോയി. മുത്തശ്ശി, ഇതാണ് എൻ്റെ കൂട്ടുകാരി ആരതി. അവൾ ഇനി കുറച്ച് ദിവസം ഇവിടെ കാണും. പെട്ടെന്ന് അമല ശബ്ദത്തിൽ അത് പറഞ്ഞതും ഫോൺ വിളിച്ചുകൊണ്ട് നിന്നിരുന്ന ആരവ് തിരിഞ്ഞു നോക്കി. ആരതിയെ കണ്ടതും അവനൊന്ന് ഞെട്ടി. അവളെ കണ്ട് അവനൊന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് മുഖം തിരിച്ച് അവൻ നേരെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ആരതി അപ്പോഴും ഒരു പുച്ഛച്ചിരിയോടെ അതെല്ലാം നോക്കിക്കൊണ്ട് അമലയെ നോക്കി കണ്ണിറുക്കി. ഇതെല്ലാം വൈഷ്ണവി മുകളിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. എവിടെ എവിടെ നീ പറഞ്ഞ ആ രണ്ട് ഭാര്യമാർ? കണ്ടില്ലല്ലോ അവരെ. ആരതി, അവരെ കാണില്ല. മുത്തശ്ശിക്ക് അവരെ കാണുന്നതേ ഇഷ്ടമല്ല. ഇനിയാണ് നിന്റെ ജോലി തുടങ്ങുന്നത്. എനിക്ക് ആ കോന്തൻ ആരവിനെ ആവശ്യമില്ല. പക്ഷേ ഈ സാമ്രാജ്യത്തിൻ്റെ റാണിയായി എനിക്കാവണം. ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് നിനക്കറിയാലോ. നിനക്കവനോട് തീർക്കാനുള്ള പക അതെങ്ങനെയാന്ന് വെച്ച് തീർത്തു. അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ആ രണ്ടെണ്ണവും അവൻ്റെ ഭാര്യയല്ലെന്ന് എനിക്കുറപ്പാ. അവൻ അഭിനയിക്കുകയാണ്. ആദ്യം അത് പൊളിച്ച് കയ്യിൽ നൽകണം.
അമല, അതെല്ലാം നീ എനിക്ക് വിട്ടേക്ക്. അവനുള്ള പണി ഞാൻ നൽകിക്കോളാം. എൻ്റെ പക അങ്ങനെ പെട്ടെന്നൊന്നും തീരാൻ പോകുന്നില്ല. അവനെ ഞാൻ തെരുവിലേക്ക് ഇറക്കും, എന്നിട്ടേ ഇവിടെ നിന്നും പോകൂ. ആരതി അവളത് പറയുമ്പോൾ അവളുടെ ഉള്ളിൽ പക ആളിക്കത്തുവായിരുന്നു. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടല്ലോ. ഇങ്ങോട്ട് വന്ന ആ അഹങ്കാരി ആരായിരിക്കും? അവളെ കണ്ടിട്ട് ആരവ് ഞെട്ടുന്നത് ഞാൻ കണ്ടതാ. അവൾ ആരായിരിക്കും? വൈഷ്ണവി അതെല്ലാം ആലോചിച്ച് റൂമിലിരിപ്പാണ്. ഇനിയൊരു പക്ഷേ ആരവിൻ്റെ പയ്യ കാമുകി അങ്ങനെ എങ്ങാനും ആകുമോ? ഏയ്, അതാകുമോ? ദീപ്തിയോട് ഒന്ന് ചോദിച്ചു നോക്കാം. അതും വിചാരിച്ചുകൊണ്ട് വൈഷ്ണവി ദീപ്തിയുടെ മുറിയിൽ വന്നു നോക്കുമ്പോൾ ദീപ്തി വയറുവേദന കൊണ്ട് പിടയുവാണ്. അത് കണ്ടതും വൈഷ്ണവി ഭയത്തോടെ ഓടി വന്നു. ദീപ്തി, ദീപ്തി. അവൾ ഭയത്തോടെ അവളെ വിളിച്ചു നോക്കി. എനിക്ക് വയ്യ, വയറുവേദന. ആ വേദനയിൽ കരഞ്ഞുകൊണ്ട് വൈഷ്ണവിയോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞ്, ഒന്നും സംഭവിക്കില്ല, ഞാനിപ്പോൾ വരാം. വൈഷ്ണവി അടുക്കളയിലേക്ക് ഓടിപ്പോയി സ്റ്റാഫിനെ വിളിച്ചു കൊണ്ടുവന്നു. സ്റ്റാഫിൻ്റെ ഫോൺ മേടിച്ചു കൊണ്ട് ഡോക്ടറെ വിളിച്ചു. പക്ഷേ അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അത് കണ്ടതും അവൾ ആരവിനെ വിളിച്ചു നോക്കി. അവൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ടെങ്കിലും അവൻ ഫോൺ എടുക്കുന്നേയില്ലായിരുന്നു. ഷോ, വേറെ ഡോക്ടർമാരുടെ നമ്പറുണ്ടോ? വൈഷ്ണവി, ഇല്ല മേഡം, ഈ ഒരു ഡോക്ടറെ മാത്രമേ ഇങ്ങോട്ട് വിളിക്കാറുള്ളൂ. സ്റ്റാഫ് കിടന്ന് പിടയുന്ന ദീപ്തിയെ കണ്ടതും വൈഷ്ണവിക്ക് എന്ത് ചെയ്യുമെന്നറിയാതെ, എണീക്ക്, വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അതും പറഞ്ഞുകൊണ്ട് വൈഷ്ണവി കൂട്ടത്തിലെ തടിയും കരുത്തുമുള്ള സ്റ്റാഫിനോട് ദീപ്തിയെ കോരിയെടുക്കാൻ പറഞ്ഞതും അയാൾ അവളെ കോരിയെടുത്ത് താഴേക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങി നടന്നു. ദീപ്തി അപ്പോഴും വയറിൽ പിടിച്ച് കരയുമായിരുന്നു. വൈഷ്ണവിയും ടെൻഷൻ അടിച്ചുകൊണ്ട് കൂടെയുണ്ട്. അവർ താഴേക്കെത്തിയതും നിൽക്ക്, അമ്മായിയുടെ ശബ്ദം കേട്ടതും സ്റ്റാഫും വൈഷ്ണവിയും ഒന്ന് നിന്നു. നിങ്ങൾ എങ്ങോട്ടാ? അമ്മായി ദേഷ്യത്തിൽ അങ്ങോട്ട് കടന്നു വന്നു. കൂടെ തന്നെ പുച്ഛത്തോടെ കയ്യും കെട്ടിക്കൊണ്ട് അമലയും ആരതിയുമുണ്ട്. അമ്മായി, ഇപ്പൊ സംസാരിക്കാൻ നേരമില്ല, ദീപ്തിക്ക് വയ്യ. വൈഷ്ണവി ടെൻഷനോടെ പറഞ്ഞ് മുന്നോട്ട് ഓടാൻ നിന്നതും, നിൽക്ക്, ഇവിടുത്തെ സ്റ്റാഫിന് വേറെ പണിയൊന്നുമില്ലേ, പോയി അവരുടെ പണി നോക്ക്.
വീണ്ടും അത് പറഞ്ഞതും സ്റ്റാഫുകളെല്ലാം ഒരു വേദനയോടെ വൈഷ്ണവിയെ നോക്കി. അമ്മായി, നിങ്ങളുടെ വാശി തീർക്കാനുള്ള ടൈമല്ലേ ഇത്? വൈഷ്ണവി നല്ല ടെൻഷനോടെ പറഞ്ഞതും അവരുടെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. ഹോ ഹോ, നിനക്ക് നാണമില്ലേ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയെ ഇങ്ങനെ നോക്കിയോടാൻ? അവിടെ കിടന്ന് ചാവുകയാണെങ്കിൽ നിനക്ക് എന്താടി? അമല, ഇവിടുത്തെ സ്റ്റാഫ് നിന്റെ കൂടെ വന്ന നാളെ അവർക്ക് ഇവിടെ ജോലി കാണില്ല. അമ്മായി അത് കേട്ടതും വൈഷ്ണവിക്ക് ദേഷ്യം കൊണ്ട് കണ്ണു കാണുന്നില്ലായിരുന്നു. വൈഷ്ണവി ദേഷ്യത്തിൽ, ഇവളെ കൊണ്ടുപോകാൻ എനിക്കറിയാം. വൈഷ്ണവി സ്റ്റാഫ് ഒരു വേദനയോടെ അവളെ തറയിലേക്ക് വെച്ചതും വേദന കൊണ്ട് പിടയുന്ന ദീപ്തിയെ വൈഷ്ണവി വേദനയോടെ കൈകൊണ്ട് എണീപ്പിച്ചു പതിയെ പുറത്തേക്ക് നടന്നു. ഇത് കണ്ട് ഇവർ മൂന്നും പുച്ഛത്തോടെ നോക്കി. പുറത്ത് ഒരു ഡ്രൈവർ പോലുമില്ല. പ്രണവും വൈശാലിയും പുറത്തു പോയത് നന്നായി. ബാക്കിയുള്ള ആരും ഇവിടെയില്ല. ഈ ടൈമാണ് ഞാൻ നോക്കിയിരുന്നത്. അമല, എൻ്റെ വിഷം ഇപ്പോൾ തന്നെ ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞിരിക്കും. ആരതി ഒരു ഗൂഢമായ ചിരിയോടെ പറഞ്ഞതും അമ്മായിയും അമലയും പുഞ്ചിരിയോടെ അവളെ നോക്കി. ഇതേ സമയം പുറത്തേക്കിറങ്ങിയ വൈഷ്ണവി പുറത്ത് ഡ്രൈവർമാരെ കാണാഞ്ഞിട്ട് ചുറ്റും നോക്കി. പക്ഷേ ആരും അവിടെ ഇല്ലായിരുന്നു. വൈഷ്ണവി പെട്ടെന്ന് ഒരു കാറിൻ്റെ പുറകിലെ സീറ്റിലേക്ക് ദീപ്തിയെ കിടത്തി. ഡോറടച്ച ശേഷം ഡ്രൈവറുടെ മുറിയിലേക്കോടി. അവിടെ ചുമരിൽ തൂക്കിയിട്ട ഒരു ചാവിയെടുത്ത് ഓടി വന്ന് കാറിലേക്ക് കയറി. വണ്ടിയിലേക്കിരുന്ന് ഒരു നിമിഷം അവളൊന്ന് മുന്നോട്ട് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു അപ്പോൾ. ശേഷം പുറകിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി അവൾ ചാവി തിരിച്ചു. മീറ്റിംഗ് കഴിഞ്ഞ് എല്ലാവരെയും പിരിച്ചുവിട്ട ശേഷം ആരവ് അവൻ്റെ ഓഫീസിലേക്ക് വന്നു. അപ്പോഴാണ് ടേബിളിലുള്ള ഫോൺ ശ്രദ്ധിക്കുന്നത്. അത് കണ്ടതും അത് എടുത്ത് പോക്കറ്റിലേക്ക് എടുത്തിട്ട് അവൻ ഓരോ ഫയൽ നോക്കാനായി തുടങ്ങി. കുറച്ച് നേരത്തിന് ശേഷം അവൻ അവിടെ നിന്നും ഇറങ്ങി. കൂടെ തന്നെ മാനേജറുമുണ്ട്. അവൻ അവിടെ നിന്നും ഇറങ്ങി വീട്ടിൽ വന്ന് കയറുമ്പോൾ തന്നെ ഹാളിൽ അമ്മായിയും അമലയും നിൽപ്പുണ്ട്. കൂട്ടിന് ആരതിയും. അവരെ കണ്ടതും അവരൊന്ന് പുച്ഛിച്ചു വിട്ടുകൊണ്ട് മുകളിലേക്ക് കയറാൻ നിന്നതും ആരവ്, ഒന്നവിടെ നിന്നേ. അമ്മായി അത് കേട്ടതും അവനൊന്ന് നിന്നു. എവിടെ എവിടെ നിന്റെ ഭാര്യമാർ? അമ്മായി അത് കേട്ടതും എന്തെന്ന പോലെ ആരവ് അവരെ നോക്കി. ഹോ, അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ല അല്ലേ? എങ്ങനെ അറിയാനാ? ആ വൈഷ്ണവിക്ക് തന്നിഷ്ടമാണല്ലോ എല്ലാം. നിന്നെ ഒന്ന് വിളിച്ചു പറയാൻ വരെ അവൾക്ക് ഒഴിവ് കിട്ടിയില്ലല്ലോ. വാട്ട്? ദീപ്തിക്ക് ഈ ഗർഭിണിയാകുമ്പോൾ എല്ലാവർക്കും വരാറുള്ള പോലെ ഒരു തലകറക്കം. എന്നിട്ട് ആ വൈഷ്ണവിക്ക് അവൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം പോലും, പോയേ പറ്റൂ എന്ന്. എന്നിട്ട് ഫാമിലി ഡോക്ടറെ വരെ വിളിക്കാൻ ഒഴിവില്ലാതെ അവൾ പോയി. ചെറിയൊരു തലകറക്കത്തിന് ഹോസ്പിറ്റലിൽ പോകാൻ മാത്രം അവൾക്കൊന്നുമില്ല. വൈഷ്ണവിക്ക് പുറത്ത് ചാടണം, ആരെങ്കിലും കാണണം എന്നുണ്ടെങ്കിൽ അതങ്ങ് സാധിച്ചു നൽകിക്കൂടെ നിനക്ക്? അവൾ അമ്മ പറയുന്നതൊന്നും കേൾക്കാതെയാണ് പോയത്. അതും ഇവിടത്തെ കാർ അവൾ ഓടിച്ചു പോയിരിക്കുന്നു. അമല അത് പറയുമ്പോൾ അമലയിൽ നല്ല ദേഷ്യമുണ്ടായിരുന്നു. ഏത് ഹോസ്പിറ്റലിലാ പോയേ? അവൻ ഞെട്ടലോട് ചോദിച്ചു. ആർക്കറിയാം, പോയ അവൾക്കറിയാം. ആരവ് പെട്ടെന്ന് അകത്തേക്ക് കയറിയതുപോലെ പുറത്തേക്ക് തിരിച്ചിറങ്ങി. മാനേജറും ഓടിക്കിതച്ച് അവൻ്റെ കൂടെയുണ്ട്. ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് വണ്ടിയെടുക്ക്, മാനേജർ. അത് കേട്ടതും ഡ്രൈവർ ധൃതിയിൽ വണ്ടി ഓടിച്ചു. ആരവ് ദേഷ്യം കൊണ്ട് മുഖമെല്ലാം ചുവന്നിരുന്നു. കൈ ചുരുട്ടി പിടിച്ചാണ് നിൽപ്പ്. ആരവ് പോകുന്നത് കണ്ട് ഇവർ മൂന്ന് പേരും പരസ്പരം നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വൈഷ്ണവിയുടെ അഹങ്കാരം ഇന്നത്തോടെ നിന്നോളും. നല്ല ദേഷ്യത്തിലാണവൻ. അമല.